ഹലോ, നമസ്കാരം. Jandaksh വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എനിക്കും സുഖം തന്നെ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിങ്ങളെ കാണാനായിട്ട് എനിക്ക് വരണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പിന്നെ എന്താ പറയുക, യൂട്യൂബിൽ വലിയ എന്താ പറയുക എക്സ്പേർട്ടൊന്നുമല്ല ഞാൻ. പിന്നെ വാച്ച് അവർ വളരെ കുറവാണ്. അങ്ങനെ പോകുന്നു. എന്നാലും നമുക്കൊരു എന്താ ഇതൊക്കെ ചെയ്യുമ്പോഴേക്കും ഒരു സന്തോഷം, അതാണ് കൂടുതലും ഞാനിതിൽ കൂടുതൽ ഇൻവോൾവ് ആവുന്നത്. ഞാനെ പോലെയുള്ളവർക്കൊക്കെ റിട്ടയർ ആയതിനു ശേഷം നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഇൻട്രാക്ഷൻസ് ഒക്കെ കാണുമ്പോഴേക്കും നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പം നമ്മൾ അതിനുള്ള സമയം കണ്ടെത്തി എന്താ പറയുക, നമ്മുടെ പ്രായം തന്നെ നമ്മൾ മറന്നു പോകുന്നൊരവസ്ഥയാണ് ഇപ്പോൾ. ഞാൻ എന്തായാലും നമുക്കിന്ന് 3 ഫെസ്റ്റിവൽ വരെയല്ലേ, അപ്പം ഒരു രണ്ടുപേര് പാടിക്കോട്ടെ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. ബാവയ്ക്കും പുത്രനും പരിശുദ്ധ റൂഹയ്ക്കും സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ബാവായ്ക്കും പുത്രനും പരിശുദ്ധ റൂഹയ്ക്കും സ്തുതിയായിരിക്കട്ടെ, എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. അള്ളാവിൻ കാരുണ്യം ഇല്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും എത്തീമുകൾ എത്തീമുകൾ. അള്ളാവിൻ കാരുണ്യം ഇല്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും എത്തീമുകൾ എത്തീമുകൾ. എല്ലാ മതത്തിനെയും വളരെയധികം ബഹുമാനിക്കുന്ന, റെസ്പെക്റ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. എല്ലാ മതത്തിൽപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും എന്റെ വിനീതമായ കൂപ്പുകൈ.
ഞാനിന്ന് ഒരു ടോപ്പിക്കും കൊണ്ടാണ് വന്നിരിക്കുന്നത്. അമ്മ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പ്രിയപ്പെട്ടതാണല്ലേ നമ്മുടെ അമ്മമാർ. ആ അമ്മമാർ ഇന്ന് വളരെയധികം പരിതാപകരമായ അവസ്ഥയിലാണ് ഇപ്പം ഇന്ന് ഓരോ വീട്ടിലെ അമ്മമാരും. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ, ഇപ്പം ഞാനൊക്കെ വളർന്ന തലമുറ എബോവ് 60 ഒക്കെ ആയി. അന്നൊന്നും ഇതേപോലെയുള്ള അത്രയ്ക്ക് അങ്ങോട്ട് ഈ ലഹരി അഡിക്റ്റ് ആയിട്ടുള്ള കുട്ടികളൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല അധികം. ഇന്ന് കൂടുതലായിപ്പോയി ഇത്. കൂടുതലും എനിക്ക് തോന്നുന്നു ഈ ഇങ്ങനെ മീഡിയാസ് ഇതെല്ലാം കൂടുതലും സോഷ്യൽ ഇതൊക്കെ വന്നതോടുകൂടിയായിരിക്കും കുട്ടികൾക്ക് ഇതെല്ലാം ഇന്ന് കിട്ടുന്നുണ്ടല്ലോ എല്ലാ കാര്യങ്ങളും. അവർക്ക് അറിവുകളെല്ലാം മൊബൈലിലൂടെ തന്നെ എല്ലാ അറിവുകളും കിട്ടുന്നുണ്ട്. അപ്പം കുഞ്ഞുങ്ങൾ അവർ തെറ്റിലേക്ക് പോകുന്നത് കൂട്ടുകെട്ടിലൂടെയല്ലേ. അപ്പോൾ അമ്മമാർ എത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി നടന്ന ഒരു സംഭവം നമ്മുടെ ഹൃദയഭേദകമായ കാഴ്ചയല്ലേ വന്നത്. ആ ഒരു കൊച്ചുകുട്ടി എത്ര പേരെയാണ് അടിച്ചു കൊന്നത്. അത് വളരെ വേദനാജനകമാണ്. എന്നിട്ട് പോലും ആ അമ്മ അവരുടെ ഓർമ്മ തെളിഞ്ഞിട്ടും അവർ മോനെ രക്ഷിക്കണമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ആ അമ്മമാർക്ക് ആ ഒരു ഏത് തെറ്റും ക്ഷമിക്കുന്ന ഒരു കോടതി തന്നെയാണ് അമ്മ, അല്ലേ? നമ്മൾക്ക് അമ്മ ഇല്ലാണ്ട് വരുമ്പോഴേ അമ്മയുടെ വില മനസ്സിലാവുള്ളൂ. എത്ര ദൂരെയാണെങ്കിലും എത്ര നമ്മളെ എന്ത് എവിടെയാണെങ്കിലും ആ അമ്മയുടെ ഒരു ശബ്ദം കേൾക്കുമ്പോൾ മനസ്സിന് കിട്ടുന്ന ഒരു ആനന്ദം അത് എത്രമാത്രം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാ അല്ലേ? അമ്മ എന്നുള്ള ആ രണ്ടക്ഷരത്തിൻ്റെ മാഹാത്മ്യം, അമ്മ എന്ന നന്മ, അത് ഞാൻ അനുഭവിച്ചറിഞ്ഞത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ അമ്മ 7 വർഷം കഴിഞ്ഞ് മരിച്ചിട്ട് എനിക്ക് വേണ്ടി ജീവിച്ച് മരിച്ചത് എൻ്റെ അമ്മയാണ്. ഞാനൊരൊറ്റ മോളായതുകൊണ്ട് വളരെ പാമ്പർ ചെയ്ത് എന്നെ വളർത്തി. അമ്മയുടെ എല്ലാ ഇതും എനിക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചത്. അപ്പം ആ അമ്മ മരിച്ചതിന് ശേഷം ഞാൻ അനുഭവിച്ചൊരു ശൂന്യത, എനിക്ക് തോന്നുന്നു ഞാൻ വളരെയധികം ഒരു വല്ലാത്തൊരു സ്റ്റേജിലേക്കാണ് ഞാൻ പോയത്. എൻ്റെ അമ്മ എനിക്കൊരു കൂട്ടുകാരിയുമായിരുന്നു. എന്തും നമുക്ക് തുറന്നു പറയാൻ പറ്റുന്ന ഒരമ്മയായിരുന്നു. അമ്മയുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഒരു എന്തെങ്കിലും നമുക്കൊരു വിഷമം വരുമ്പോൾ അമ്മയെ ആ ഒരു കെട്ടിപ്പിടിക്കുമ്പോഴുള്ള ഒരു ഭയങ്കര മനസ്സിൻ്റെ ഒരു ആശ്വാസം അതെത്ര പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും എൻ്റെ അമ്മ ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴും ആ ഗേറ്റിൻ്റെ അവിടെ വന്ന് ഞാൻ വരുന്നുണ്ടോ എന്ന് നോക്കി നിൽക്കുന്നത്, ആ കാഴ്ചയൊക്കെ നമുക്ക് വളരെയധികം ടച്ചിങ്ങാണ്. ഇന്നത്തെ ഇനി അടുത്ത തലമുറ എങ്ങനെയാവുന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ അമ്മയുടെ സ്നേഹം ആവോളം ആസ്വദിക്കാനായിട്ടും എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മ അത്രമാത്രം എന്നെ വളരെയധികം സ്നേഹിച്ചിരുന്നു.
അപ്പോൾ ഇന്ന് SSLC exam എഴുതിയ സമയത്ത് ഇന്ന് ഞാനൊരു ഇതിൽ കണ്ട ഒരു കാഴ്ചയാണ്, എത്ര അമ്മമാരാണ് സ്കൂളിൻ്റെ ഫ്രണ്ടിൽ കുട്ടികൾ പരീക്ഷ എഴുതി കഴിയാൻ വേണ്ടി നോക്കിയിരുന്നത്. ഇന്ന് SSLC exam തീരുന്ന ദിവസം ഇന്ന് കുട്ടികൾക്കൊരു ആഘോഷമൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷേ ആ ആഘോഷത്തിനൊന്നും വിടാതെ അമ്മമാർ ആ കുഞ്ഞുങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു കാഴ്ച വളരെയധികം ഹേർട്ടായിട്ട് തോന്നി കേട്ടോ. ഭയങ്കര ആ കുഞ്ഞുങ്ങളെ ഇനിയെങ്കിലും നമ്മുടെ മക്കളെ എന്താ പറയുക, തെറ്റിലേക്ക് പോവാതെ സംരക്ഷിക്കണമെന്ന് ആ അമ്മമാരുടെ ഒരു പ്രതിജ്ഞ ഉള്ളതുപോലെ എനിക്ക് തോന്നി. അമ്മമാർ അത്രമാത്രമാണ് ആ ചേർത്ത് കുട്ടികളെ അങ്ങോട്ടേക്കൊന്നും വിടാണ്ട്. അത് വളരെ ടച്ചിങ് ആയിരുന്നു ആ അമ്മ മോനെ വിളിച്ചുകൊണ്ട് പോകുന്നതും ആ കുട്ടി എന്നെ പിടിച്ചുകൊണ്ട് പോകുന്നു എൻ്റെ അമ്മ എന്നൊക്കെ പറയുന്നത്. അത് ആ കുഞ്ഞിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ആ അമ്മ ചെയ്യുന്നത്. ആ അമ്മ അവിടെ ചെയ്യുന്ന ആ പ്രവൃത്തി എത്ര നല്ല കാര്യമാണ്. നമ്മുടെ മക്കൾ പ്രത്യേകിച്ച് ടീനേജിൻ്റെ സമയത്താണ് നമ്മളെ കുട്ടികളെ കുറേ കൂടി കെയർ ചെയ്യേണ്ടത് അല്ലേ? അപ്പോഴേ അവർ ആ ഒരു തെറ്റിൽ പോവാണ്ട് പിന്നീട് അവർ കുറച്ചൊരു മെച്യൂരിറ്റിയൊക്കെ വന്നു കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അവർ അവരുടേതായ രീതിയിൽ അവർ നടന്നോളും. അപ്പോൾ ഇപ്പോൾ എനിക്ക് ആ ഒരു കാഴ്ച കണ്ടപ്പോഴായിരുന്നു എനിക്ക് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതാണ് ഞാനിന്ന് ലൈവിൽ വന്നത്. പിന്നെ എന്നെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ തെറ്റുകുറ്റങ്ങളും എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങളെനിക്ക് കമൻറ്റിലൂടെ പറയണം. എനിക്കൊരു കുഴപ്പമില്ല. ഈ ഒരു വൈകിയ വേളയിൽ ഇങ്ങനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാനും വലിയ പ്രോഗ്രസ്സൊന്നും അത്രമാത്രമൊന്നും ഇല്ല, എങ്കിലും എൻ്റെ ഒരു സന്തോഷത്തിനാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഏകദേശം ഒരു 10-130 വീഡിയോസൊക്കെ ഇടാനായിട്ട് സാധിച്ചു. അത്ര വലിയ സംഭവമൊന്നുമല്ല, എനിക്കറിയാവുന്ന വിധത്തിലൊക്കെ ഞാൻ ഓരോന്നൊക്കെ ചെയ്തിട്ടുണ്ട്. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അതെല്ലാം സദയം ക്ഷമിക്കണം. എൻ്റെ പോരായ്മയെല്ലാം എനിക്ക് പറഞ്ഞു തരണം. എന്താ പറയുക, ഒരു അമ്മമാരൊക്കെ അല്ലേ കൂടുതലും, അത്രയധികം അറിവൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളതൊക്കെ എന്നോട് ഷെയർ ചെയ്യണം, എന്നോട് പറഞ്ഞു തരണം. എന്നാലല്ലേ എനിക്കത് തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. എൻ്റെ എല്ലാ മക്കൾക്കും എൻ്റെ എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജാൻസി പ്രകാശ്.